ഹായ്, ഇന്ന് നമ്മൾ ജോയ് ചേട്ടൻ, സ്വരാജ്, എൻ്റെ പേര് ജസ്റ്റിൻ.
ഹായ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിലുള്ള സദ്യയുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള മാങ്ങക്കറിയാണ്. അതും അങ്കമാലി സ്റ്റൈൽ മാങ്ങക്കറി.
അതെ,
ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്.
ഇത് ചീഫ് കോക്കി, ഇത് അസിസ്റ്റന്റ് കോക്കി, ഇത് ഹെൽപ്പർ.
ഇത് മൂന്ന് പോക്കിയാണ്, എങ്ങനെ ആവുമെന്നുള്ളത് ലാസ്റ്റ് കാണാൻ പറ്റും.
ഓക്കെ
അപ്പം ഇതിൻ്റെ ടൈം കളയാണ്ട് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാണ്. ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ.
ഓക്കെ,
ഇതെന്താണെന്ന് നിങ്ങൾ പരിചയപ്പെടുത്താണ്. നമ്മളെടുത്തത് രണ്ട് മാങ്ങയാണ്. ഏകദേശം ഒരു മുക്കാൽ കിലോ പ്രതീക്ഷിക്കുന്ന രണ്ട് മാങ്ങ നമ്മൾ കണ്ടോ ഈ സൈസിലാകണം അരിഞ്ഞെടുക്കേണ്ടത്.
ഒരു ഒരു മൂന്നോ നാലോ പീസാക്കിയിട്ട്
അതെ, മൂന്ന് നാലോ പീസായിട്ട് വേണം എടുക്കണമെങ്കിൽ. പിന്നെ നമ്മൾ എടുത്തേക്കണത് മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. ഇടത്തരം മൂന്ന് സബോള ഇതേ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറുള്ളി നാലായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പീസ്, ചെറിയ ചെറിയ പീസാക്കരുത്, ഈ സൈസിലുള്ളത്. ഇഞ്ചി നീളത്തിൽ കൊത്തി അരിഞ്ഞിട്ടുള്ളത് ഇത്. പിന്നെ മുളക് കീറി രണ്ടായിട്ട് കീറിയിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് വേപ്പില, നമ്മുടെ മുളക്, ഇത് സ്പെഷ്യൽ ഐറ്റമാണ്, അങ്കമാലിയിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ ചൊറുക്കയാണ്, അതാണ് ഇതിന് ഇമ്പോർട്ടൻറ്റ്. പ്ലസ് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ നാടൻ കോക്കനട്ട് ഓയിൽ, പ്ലസ് വരുന്നത് ഇതിനകത്ത് മസാല ഐറ്റംസ്. ഇതിനകത്ത് കൂടുതൽ മസാല ഒന്നുമില്ല, മൂന്നേ മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ. മഞ്ഞപ്പൊടി, മുളക് പൊടി, അത് കൂടാണ്ട് മല്ലിപ്പൊടി. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യണത് ഈ മൺചട്ടിയിലാണ്. അതേപോലെ തന്നെ നമുക്ക് കോക്കനട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്യുവറായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
കോക്കനട്ട് കോക്കനട്ട്
അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയി നമ്മൾ ഇടയ്ക്ക് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിലേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മിക്സിംഗ് ആണ്, മസാല മിക്സിംഗ് ആണ്. മിക്സിംഗ് ആണ് നമ്മളിപ്പോൾ ആദ്യം തുടങ്ങാൻ പോണത്. മിക്സിങ്ങിലേക്ക് നമുക്ക് ആദ്യം കിടക്കാം. ആദ്യം ചുവന്നുള്ളി നാലായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ആവശ്യത്തിനിട്ടു. അതിനുശേഷം ഇഞ്ചി നീളത്തിലരിഞ്ഞത് നമ്മൾ ആവശ്യത്തിന് ഇട്ടു. രണ്ട് മാങ്ങയുള്ളൂ, അതനുസരിച്ച് ഇട്ടാൽ മതി. ഓക്കെ, മുളക് നമ്മൾ ഒരു ആറ് മുളകുണ്ടാവും, അത് അധികം എരിവില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, ഇട്ടിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ഇട്ടു. അതിനുശേഷം നമ്മൾ സബോള, മൊത്തം മൂന്ന് സബോളയാണ് എടുത്തത്.
അത്ര വേണ്ട.
നമ്മൾ ഏകദേശം ആ
രണ്ട് സവോള ഇട്ടു.
അല്പം നമ്മൾ ഏകദേശം തിക്നെസ് നോക്കണം കേട്ടോ, അല്പം വലിപ്പമുണ്ട് ഇത് കട്ട് ചെയ്ത് അത് ഇടുക. ഇത്ര ഇട്ടു. പിന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സ്മെല്ല് മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് രണ്ട് ലീഫ് വേപ്പില ഇട്ടു, കറിവേപ്പില. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇത് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി പകുതി വേവ് ഈ മസാല അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ പകുതി വേവാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഇതൊന്ന് ഉടയാൻ വേണ്ടിയിട്ട്, ഗ്രിപ്പിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ്, അല്പം ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അതൊരു ഇതിന് വേണ്ടിയിട്ട് അല്പം പച്ച വെളിച്ചെണ്ണ, അല്പം പച്ച വെളിച്ചെണ്ണ ഇതിനകത്ത് നമ്മൾ ഒഴിക്കും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഇവിടെ കട്ട വെളിച്ചെണ്ണയാണ് വരുന്നത്, കട്ട വെളിച്ചെണ്ണ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഇമ്പോർട്ടൻ്റ് തന്നെ കൈ ശരിക്കും ശുദ്ധിയായ ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മിക്സിങ് തുടങ്ങേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമുക്കതിന് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഈ എല്ലാം ശരിക്കും ഉടയണം. അതായത് നമ്മുടെ ഉള്ളി, സബോള, വേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഉടഞ്ഞ് ശരിക്കും പകുതി ഒരു വേവ് പോലെ പരുവത്തിലാവണം. പകുതി വേവ് നമ്മൾ ഇവിടെ തന്നെ ആയ ശേഷമാണ് നമ്മൾ അടുപ്പത്തേക്ക് കയറ്റണത്. നമ്മളിനി ഇതിനകത്ത് മസാല ഇടാൻ പോവാണ്. മസാല റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പൂണ് മുളക് പൊടി, ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പം നമുക്കൊരു മൂന്ന് നാല് നാല് സ്പൂണ് മല്ലിപ്പൊടി നമ്മളിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി അപ്പം നമുക്ക് രണ്ട് സ്പൂണ്, ഒന്ന് രണ്ട് സ്പൂണും മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഒരു ഫുള്ള് സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി മാങ്കറിയുടെ മഞ്ഞ കളർ വരുന്നത് ഇതാണ്. അപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു നല്ല സ്പൂണ് മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാല ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് പിന്നീട് അതിനകത്ത് ചെയ്യാം. ഈ മസാല നമ്മൾ ആ ജസ്റ്റ് ഒന്ന് മിക്സ് ആയ ശേഷം നമ്മൾ ഇതിനകത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ മസാല ഒന്ന് വേവിക്കുകയാണ് അടുത്തായിട്ട്.
കാക്കി ഓക്കെ.
കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഇതിനകത്ത് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ടിട്ട് ശരിക്കും നമ്മൾ ഈ മസാലേനെ നമ്മളൊന്ന് ഒരു ഒരു ഇത് ചെയ്യാണ്, എന്താണ് വേണം ശരിക്കും ഒന്ന് ഒന്ന് ടൈറ്റ് ചെയ്യണം. അല്പം ഉപ്പ് നമ്മളിതിനകത്ത് ഇടുന്നു.
മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ഉപ്പിടുന്നു. അതിനുശേഷം നമ്മൾ ഈ കൂട്ടി സൈഡിൽ നമ്മൾ കൂട്ടി വെച്ചേക്കണം നമ്മൾ സബോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മളിനി ഇതിനെ നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഫുൾ നല്ലോണം മിക്സ് ആയ ശേഷം മസാല ശരിക്കും മിക്സ് ആവണം. ശരിക്കും ഇതിനകത്ത് മിക്സായ ശേഷം നമുക്കിതിനകത്ത് ചൊറുക്ക ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ഒന്നുകൂടി നോക്കിയിട്ട് ഉപ്പ് നമ്മൾ മസാല ഇതാ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മസാ ഇതെല്ലാം കൂടി മസാലയും സബോളയും ഇഞ്ചി വെളു വെളുത്തുള്ളി ഇല്ല കേട്ടോ ഇതിനകത്ത്, എല്ലാം നമ്മൾ ഒതുക്കി വെച്ചേക്കാണ്. പിന്നെ അത് കൂടുതൽ കൂടെ നമ്മൾ നാടൻ ചൊറുക്ക, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കേരളത്തിൻ്റെ ഈ നാടൻ ചൊറുക്കയാണ്. ആവശ്യത്തിന് നമ്മൾ ചൊറുക്ക ഓക്കെ കുറച്ച് ഒഴിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഇനിയും ഒരു ശരിക്കും മിക്സ് ആക്കുക. അതാണ് ഇതിനകത്ത് അടുത്തൊരു ഘട്ടം. ആ നമ്മൾ ഇപ്പോൾ രണ്ടാം പാലാക്കി വെച്ചേക്കണ പാലാണ് ഇപ്പോൾ ഒഴിക്കണത്.
സ്വല്പം ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, എൻ്റെ കൂട്ടിത്തില്ല.
മതി മതി.
ആ ഒരു കുഴമ്പ് രൂപത്തിലാക്കുക.
ഓക്കെ, കുഴമ്പ് രൂപത്തിൽ ഇപ്പോൾ ആയ ശേഷം നമ്മളിനി മാങ്ങ ഇതിനകത്തിടാണ്. നമ്മൾ പൂളി വെച്ചത് രണ്ട് മാങ്ങ കഴുകി വെച്ചതാണ്.
അയ്യോ മണം കഴിയാണ്.
നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇനി ഇളക്കുമ്പോൾ ഒരിക്കലും മാങ്ങ ഉടയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് ഇളക്കാൻ പറ്റുമോ. വലതുവശത്തേക്ക് മാത്രം ഇളക്കി നമ്മൾ ഇത് ചെയ്യുക. രണ്ടാം രണ്ടാം പാലും ഒന്നുകൂടി ഒഴിച്ച് ഫുള്ളാക്കിക്കോ. അത് മതി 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 മതി. ഒഴിച്ചോ.
വെള്ളം വേണം.
അല്പം കൂടി അല്പം കൂടി ഒഴിച്ചു.
വെള്ളം വേണോ?
ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ടുള്ള ഉപയോഗം നമുക്ക് മാറ്റിയിട്ട് ഇനി സ്പൂണ്ടാക്കാം. ഒരു സ്ഥലത്തേക്ക് മാത്രം ഇളക്കിയാൽ മതി.
മാങ്ങയുടെ കഷ്ണത്തിന്റെ സൈസേ.
അപ്പോൾ നമ്മുടെ മെയിൻ കുക്കാണ് വന്നേക്കണത്.
അതെ,
ആള് ഇതിൻ്റെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എല്ലാം ടേസ്റ്റ് നോക്കാനായിട്ട് എത്തിയേക്കണതാണ്. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഒരു ഫൈനൽ ഒരു ഇത് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന അഡ്വൈസ്
നമ്മളിപ്പോൾ മാങ്കറിയുടെ ടേസ്റ്റ് ഇത് കണ്ടില്ലേ, കളർ കണ്ടില്ലേ, കളർ കണ്ടോ?
ഇല്ലേ?
കണ്ട ഈ കളറാണ് നമുക്ക് ശരിക്കും വേണ്ടത്.
വേണ്ടത് മാങ്ങ ഇങ്ങനെ പൊങ്ങി നിൽക്കണം.
അത് തന്നെ.
നമ്മൾ പച്ച വേപ്പില എല്ലാം അല്ല, പകുതി പകുതി വെന്തിരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി.
ഇത് വെന്തിട്ടില്ല, വേവനെക്കാട്ടും മുന്നാണ് ഇങ്ങനെ. ഇപ്പൊ തന്നെ വെന്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? Okay fine.
നമ്മളിനിയിപ്പോൾ ഇനി അടുപ്പത്ത് കയറ്റാണ്. നമ്മളിപ്പോൾ മാങ്കറി അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യണത്. ആദ്യം ഇത് തിളച്ച ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ തിളയ്ക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് പതുക്കെ ഒന്ന് അനക്കി ഇളക്കി കൊടുക്കുക. ആ ഇപ്പം നമ്മുടെ മാങ്ങക്കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മാങ്ങ വേവാവുന്നത് വരെ നമ്മൾ ഒരു പത്ത് മിനിറ്റും കൂടി തിളയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യും. നമ്മുടെ മാങ്ങ കണ്ടോ, മാങ്ങ നമ്മൾ ഓൾമോസ്റ്റ് വെന്തു കണ്ടോ. ഈ ലെവലിൽ വെക്കണം. വെള്ള വെളുപ്പ് മാറിയിട്ട് മാങ്ങ വെന്തതായി. അപ്പോൾ നോക്കിയാൽ ഇളക്കുമ്പോൾ പതുക്കെ ഇളക്കുക, റൈറ്റ് സൈഡിലേക്ക് മാത്രം ഇളക്കുക. ഏകദേശം ടൈറ്റ് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമിൽ ഈ മാങ്ങക്കറി പതുക്കെ വേവുക. എന്നിട്ട് പതുക്കെ ഒരു സൈഡിൽ കൂടെ തലപ്പാൽ നമ്മൾ ഒഴിക്കാൻ വേണം. തലപ്പാൽ നമുക്ക് ഏകദേശം രണ്ടര തേങ്ങയുടെ തലപ്പാലാണ് നമ്മളിപ്പോൾ ഒഴിക്കണത്. ഇത് ഒഴിച്ച ശേഷം നമ്മൾ ഒരു ഇളക്കാണ് ഇളക്കിയ ശേഷം അപ്പം തന്നെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പാല് പിരിയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മാങ്ങക്കറിയുടെ അതേ നിറം എല്ലാം ഇപ്പോൾ ഓൾറെഡി വന്നു. ശരിക്കും ഉണ്ടോ, ഈ നല്ല ടൈറ്റായി അതിൻ്റെ ഗ്രേവി ഗ്രേവി നല്ല ടൈറ്റായി. അത് ഒരേ ഡയറക്ഷനിലേക്ക് മാത്രം ഇറക്കുക, മാങ്ങ ഉടയാതിരിക്കാനായിട്ട്. കണ്ടോ, ഏകദേശം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം തിളയ്ക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ പാല് ഇത് പോവും, പിഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു വന്ന ശേഷം നമ്മൾ ഓഫ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ മാങ്ങക്കറി തിളച്ചു, നല്ല റെഡിയായി, എല്ലാം കഴിഞ്ഞു.
ആ തേമ്പാലൊഴിച്ചില്ലേ?
ആ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ചെറിയൊരു തള വന്നിട്ടുള്ളൂ പാല് പിരിയാതിരിക്കാനായിട്ട്.
തേമ്പാല്. ആ
നമ്മൾ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തു. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് മിനിമം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക, നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിലേക്ക്. നമ്മൾ ഇപ്പോൾ അതിനകത്ത് കുറച്ച് മൂപ്പിച്ച് ഒഴിക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ,
പറഞ്ഞോളൂ.
രണ്ട് മുളക്,
ആ
അതിന് ശേഷം നമ്മൾ ചെറുള്ളി ചെറുതായിട്ട്
ഇന്നിലാണല്ലോ, നാളെ എപ്പോഴെങ്കിലും വരുമ്പോല്ലേ. എന്നിട്ട് റെഡിയാണോ പോകാനായിട്ട്?
അരിഞ്ഞത് നമ്മളിട്ടു.
നമ്മൾ കഴുകിയ വേപ്പില ഇട്ട് ഒന്ന് ചൂടായ ശേഷം നമ്മൾ അതിനകത്ത് താളിച്ച് ഒഴിക്കും. ഓക്കെ, അപ്പം നമ്മൾ അതിനകത്ത് കാച്ചി ഒഴിച്ചേക്കാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഫൈനൽ പ്രിപ്പറേഷൻ, അങ്കമാലി സ്റ്റൈൽ മാങ്ങക്കറി.